സൗദി അറേബ്യയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് ദേശീയ ദിനം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആഘോഷിച്ചു. G D R F A ദുബായിയുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷത്തിൽ സൗദിയിൽ നിന്നുമെത്തിയ യാത്രക്കാരെ പതാകകളും പ്രത്യേക സമ്മാനങ്ങളും നൽകി സ്വീകരിച്ചു.
യു എ ഇയും സൗദി അറേബ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള സാഹോദര്യവും ചരിത്രപരമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയഞ്ചാമത് സൗദി ദേശീയ ദിനം ദുബായ് താമസ കുടിയേറ്റ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിൽ നടന്ന ആഘോഷ പരിപാടികളിൽ സൗദിയിൽ നിന്ന് ദുബായിലെത്തിയ യാത്രക്കാരെ കാത്തിരുന്നത് ഊഷ്മളമായ സ്വീകരണമാണ്. സൗദി പതാകകളും പ്രത്യേക സമ്മാനങ്ങളും നൽകി അവരെ സ്വീകരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി സ്മാർട്ട് ഗേറ്റുകൾ പച്ച നിറത്തിൽ പ്രകാശിച്ചു നിന്നു. സാലം, സലാമി എന്നീ മാസ്കോട്ടുകൾ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിച്ചത് ദേശീയ ദിനാഘോഷത്തിന് കൂടുതൽ മധുരം നൽകി. യാത്രക്കാർക്ക് അവിസ്മരണീയമായ ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് സൗദി യാത്രക്കാരുടെ പാസ്പോർട്ടുകളിൽ പ്രത്യേക സ്റ്റാമ്പ് പതിപ്പിച്ചു. U A Saudi together forever എന്ന വാചകവും തൊണ്ണൂറ്റിയഞ്ചാമത് സൗദി ദേശീയ ദിനത്തിന്റെ ലോഗോയും ആലേഖനം ചെയ്ത ഈ സ്റ്റാമ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന്റെയും ഐക്യത്തിന്റെയും ശക്തി വിളിച്ചോതുന്നതായിരുന്നു. ജനം, ദുബായ്.